ചാലക്കുടി പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ അടച്ചു. അപകടങ്ങളും മരണങ്ങളും തുടർച്ചയായതോടെയാണ് താൽക്കാലികമായി സിഗ്നൽ ജംഗ്ഷൻ അടച്ചുപൂട്ടിയത്. എംഎൽഎയും നഗരസഭ ചെയർമാനും വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉദ്യോഗസ്ഥരും ദേശീയപാത അതോറിറ്റിയും ബസ് ഓപ്പറേറ്റേഴ്സും പങ്കെടുത്ത യോഗത്തിലാണ് ജംഗ്ഷൻ അടക്കാൻ തീരുമാനിച്ചത്. അടിപ്പാത നിർമ്മിക്കാൻ എൻഎച്ച്ഐയുടെ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണം വൈകാതെ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. നിലവിൽ ഇതുവഴിയുള്ള ബസ് സർവീസുകൾ ഇരുഭാഗത്തെയും സർവീസ് റോഡിലൂടെ പോട്ട അടിപ്പാത വഴി സർവീസ് നടത്തും. പ്രധാന ജംഗ്ഷൻ എന്ന നിലയിൽ കാൽനടക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള ക്രമീകരണം എൻഎച്ച്ഐ അധികൃതർ പരിശോധിച്ച് നടത്തും.
പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ വലിയ അപകടങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ജംഗ്ഷൻ അടച്ച് പൂട്ടണമെന്നൊരു അഭിപ്രായം കുറെ നാളുകളായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു പകരം സംവിധാനം ഉണ്ടാകണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎയും എംപിയും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു അടിപ്പാത അനുവദിക്കുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്ന് എൻഎച്ചിന്റെ അധികാരികൾ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഒരു ദുരന്തം കൂടി ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മൾ അടയ്ക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളുടെ യോഗവും അതുപോലെ തന്നെ സർവീസ് നടത്തുന്ന ബസ് ഓണേഴ്സുമായിട്ടുള്ള യോഗങ്ങളൊക്കെ നടത്തി ഒരു തീരുമാനം ഇത് സംബന്ധിച്ചെടുത്തിരുന്നു. അതിന്റെ ക്രമീകരണവും നമ്മൾ നടത്തിയിട്ടുണ്ട്. ബസ്സുകൾ താൽക്കാലികമായിട്ട് നമ്മൾ അടയ്ക്കുകയാണ്. കാൽനടക്കാർക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ റോഡിന്റെ പ്രാധാന്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതുപോലെ ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സിഗ്നലിൽ ഒരു ക്രമീകരണം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട സിഗ്നൽ റെഡിയാക്കുന്ന ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടെ വരും. ഇനി നമ്മുടെ ഏറ്റവും വേഗത്തിൽ തന്നെ അണ്ടർ പാസേജിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
നിലവിലുള്ള ക്രോസിംഗിൽ ഇത് നമ്മൾ നിലവിൽ ക്രോസ് ചെയ്തു, വളരെ ഉപകാരം തന്നെ. ഇതിന്റെ 25 മീറ്റർ അകലത്തിൽ ബസ് ബേയിലേക്കുള്ള കട്ടിങ് ഉണ്ട്. ഈ ചാലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന ഏത് വണ്ടിയും ഈ സിഗ്നൽ ക്രോസ് ചെയ്യുകയും അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടി ഈ സിഗ്നൽ ക്രോസ് ചെയ്യുകയും ആ ബസ് ബേയിൽ കൂടി യു ടേൺ എടുക്കാനുള്ള ഒരു സൗകര്യം ഉള്ളത് കാരണം വീണ്ടും 25 മീറ്റർ അകലത്തിൽ അടുത്ത ആക്സിഡന്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിന് അധികാരികൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ ഇതേപോലെ ആ കാറ് you turn എടുക്കാൻ പോകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ ആ കാറ് you turn എടുക്കുന്ന ആൾക്ക് അത് സ്ലോ ആക്കുകയും ഹൈവേയിൽ വരുന്ന വണ്ടികൾ ആക്സിഡന്റ് ആകാൻ സാധ്യത കൂടുതൽ.